വോട്ടിംഗിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് നിന്ന ഗബ്രി ഇപ്പോൾ സ്ഥാനം മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ആഴ്ചയിലെ വോട്ടിംഗിൽ ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് 10:30 വരെ ലഭിച്ച വോട്ടിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. 10:30 വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് മറ്റാരും തന്നെയല്ല, മല്ലയ്യ തന്നെയാണ്. 1,29,726 വോട്ടുകളാണ് ജിൻഡോ നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് സിജോയാണ്. 1,21,259 വോട്ടുകൾ സിജോ നേടി. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ജാസ്മിൻ ജാഫർ ഉള്ളത്. 1,05,611 വോട്ടുകൾ ജാസ്മിൻ നേടി. നാലാം സ്ഥാനത്താണ് വൈൽഡ് കാർഡായിട്ട് കയറി വന്ന അഭിഷേക് ശ്രീകുമാർ. 83,419 വോട്ടുകൾ അഭിഷേക് നേടി. അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറി വരാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. 69,026 വോട്ടുകൾ അർജുൻ നേടി. ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഉപ്പുമുളകും താരം ഋഷി. 67,634 വോട്ടുകൾ ഋഷി നേടി. ഏഴാം സ്ഥാനത്താണ് അൻസിബ ഹസൻ. 47,843 വോട്ടുകൾ അൻസിബ നേടി. സ്ഥാനത്തേക്ക് ഇപ്പോൾ കയറി വരാൻ ഗബ്രിക്ക് സാധിച്ചിട്ടുണ്ട്. 43,422 വോട്ടുകൾ ഗബ്രി നേടി. ഏറ്റവും അവസാന സ്ഥാനത്താണ് ഇപ്പോൾ നോറയുള്ളത്. 41,234 വോട്ടുകളോടെ ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് നോറ. വോട്ടിംഗ് അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാറിൽ പോയി ഇപ്പോൾ തന്നെ വോട്ട് ചെയ്യുക. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അവിടെ അത്യാവശ്യം ക്രിയേറ്റീവ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാൾക്ക് വേണം വോട്ട് ചെയ്യാൻ. ചിലരവിടെ സേഫ് ആയിട്ട് ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അൻസിബയൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥിയാണ് വീട്. അതുകൊണ്ട് തന്നെ അൻസിബയിൽ നിന്നൊന്നും കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ ഇനി ഇല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരാഴ്ച അൻസിബ തന്നെ പുറത്തേക്ക് പോവുകയാണ് ആ ഒരു ബിഗ് ബോസ് വീടിനും അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഏറ്റവും നല്ലത്. കാരണം അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതൊന്നും കിട്ടത്തില്ല, അവർക്ക് അതെല്ലാം കൊണ്ട് വലിയ പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾ വോട്ട് ചെയ്യുക. അൻസിബയ്ക്ക് ഞാനൊരു പേഴ്സണലി അങ്ങനെ ചെയ്യണ്ട എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ സേഫ് ഗെയിമേഴ്സിന് മാക്സിമം വോട്ട് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാൾക്ക് വോട്ട് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുക. എന്തായാലും വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.